കഴിഞ്ഞ ദിവസം diya krishna പങ്കുവച്ച ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിലൂടെ എല്ലാവരും കണ്ടത് അശ്വിൻ ദിയയുടെ ഓഫീസ് കാര്യങ്ങളെല്ലാം നോക്കുന്നതാണ്. അശ്വിൻ ഒരു ഉയർന്ന കമ്പനി, ശരിക്കും പറഞ്ഞാൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് സ്ഥിര വരുമാനവും നല്ല ജോലിയുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഷിഫ്റ്റ് തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് തന്നെ അതുവരെയും അദ്ദേഹം മൊബൈൽ ഓസിയിലെ മാർക്കറ്റിംഗ് ഡയറക്ടറായി ജോലി ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ ദിയ പറയുന്നത്. ദിയ അതേസമയം കുഞ്ഞിനെ നോക്കി ഓഫീസിൽ തന്നെ ഇരിക്കുകയാണ്. ശരിക്കും ദിയയ്ക്ക് ഇങ്ങനൊരു ഭർത്താവിനെ കിട്ടിയത് വളരെയധികം നല്ല കാര്യമാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതുപോലൊരു ഭാഗ്യം മറ്റാർക്കും ലഭിക്കില്ല എന്നും പറയുന്നു. പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെയാണ് ദിയയോട് സംസാരിക്കുന്നത്. ശരിക്കും ദിയയുടെ ഭാഗ്യം തന്നെയാണിത്. എന്തൊക്കെ പറഞ്ഞാലും ദിയയ്ക്ക് ഇങ്ങനൊരു സ്ഥാനം ലഭിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അത് മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകരുടെ പ്രീതി തന്നെയാണ് ഇതിനെക്കുറിച്ച് പിടിച്ചു പറ്റുന്നത്. സോഷ്യൽ മീഡിയയിൽ ദിയയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അവരുടെ പ്രത്യേക രീതിയിൽ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനുമുണ്ട്. ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ വളരെയധികം നല്ല കാര്യങ്ങൾ, വളരെയധികം നല്ല സംഭവങ്ങളെല്ലാം തന്നെ അരങ്ങേറുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം തന്നെ വൈറലാകുന്നത്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നതും ഇത്തരം വാർത്തകളിലൂടെയാണ്. ദിയയ്ക്ക് എന്തുമാത്രമാണ് പുറത്ത് ആരാധകരുള്ളതെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകും. അത്രയും ആരാധകർ ദിയയുടെ പിന്നാലെ തന്നെ നിൽക്കുകയാണെന്നും മനസ്സിലാകും. പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെ തന്നെ ഏറ്റെടുക്കുകയും ചെയ്യും. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു വാർത്തയായി ഇത് വേഗം മാറാനുള്ള കാരണവും ഇത് തന്നെയാണ്. കാരണം അത്രമാത്രം ആരാധകരാണ് ദിയയ്ക്ക് വേണ്ടി സ്നേഹത്തോടെ തന്നെ കാത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഓരോ വാർത്തകൾക്ക് വേണ്ടിയും ഓരോ പങ്കുവയ്ക്കുന്ന ഓരോ ചോദ്യങ്ങൾക്ക് വേണ്ടിയും ആരാധകർ നിരവധിയാണ് കാത്തിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അശ്വിൻ്റെ ഈ വീഡിയോ കണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അശ്വിൻ എന്തുമാത്രം സ്നേഹത്തോടെയാണ് പെരുമാറുന്നതെന്ന് നോക്കൂ. അശ്വിൻ്റെ സ്നേഹം അത് ഇവിടെ കാണാനും സാധിക്കുന്നുണ്ട്. അശ്വിൻ സ്നേഹത്തോടെ പെരുമാറുന്നത് വെറുതെയല്ല, മറിച്ച് ഓരോ കാര്യങ്ങളും ചിന്തിച്ചു തന്നെയാണ് പെരുമാറുന്നത്. ഇങ്ങനൊരു പയ്യനെ കിട്ടാൻ വളരെയധികം പുണ്യം ചെയ്യണം. ശരിക്കും എല്ലാവരും ഇത്തരത്തിൽ ദിയയുടെ വിവാഹ ദിവസം മുതൽ പറയുന്നതാണ്. അശ്വിൻ എല്ലാം ഉപേക്ഷിച്ച് ദിയയ്ക്ക് വേണ്ടിയാണ് ദിയയോടൊപ്പം നിൽക്കുന്നത്. ഇപ്പോൾ ഇവർക്കൊരു കുഞ്ഞുകൂടിയായപ്പോഴേക്കും ദിയയ്ക്ക് കൂടുതൽ കാര്യങ്ങൾ നോക്കാൻ സാധിക്കുന്നില്ല എന്നത് അശ്വിന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് അശ്വിൻ ഇക്കാര്യങ്ങളെല്ലാം ദിയയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. നേരത്തെ ഓബായോസയുടെ കാര്യത്തിൽ ഒരു കാര്യവും അശ്വിൻ തീരുമാനമെക്കില്ലായിരുന്നു, അതിലിടപെടുകയേ ചെയ്യില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാ കാര്യങ്ങളും അശ്വിൻ തീരുമാനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അശ്വിൻ അതെല്ലാം തന്നെ നോക്കി നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വൈറലാക്കുന്നൊരു കാര്യമായി ഇത് മാറുന്നുമുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു വാർത്തയായും ഇത് മാറുന്നത് ദിയോടുള്ള സ്നേഹം തന്നെയാണ്. ദിയയ്ക്ക് അശ്വിനോടുള്ള സ്നേഹവും നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഇവിടെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. പ്രാധാന്യമായി നിലനിൽക്കുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന വെറും വാർത്തയായി അല്ല ഇത് മാറുന്നത്, മറിച്ച് ദിയയ്ക്കുള്ള സ്നേഹവും ആദരവും എല്ലാം അശ്വിനും ലഭിക്കണം. അതാണ് പ്രേക്ഷകരുടെ ഏറ്റവും വലിയ ആവശ്യമെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.